ചാലിശേരി കുന്നത്തേരി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികം ഞായറാഴ്ച. ചാലിശ്ശേരി കുന്നത്തേരിയിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായ പൗർണമി സാംസ്കാരിക നിലയം രജത ജൂബിലിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് നാലിന് വായനശാല വാർഷികം ആരംഭിക്കും. ആറിന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. തൃത്താല block panchayat president advocate V P Rajeena അധ്യക്ഷത വഹിക്കും. കൂറ്റനാടിന്റെ പ്രിയ ഗായിക കൃഷ്ണ ഷിബു, സിനിമ പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് എന്നിവർ മുഖ്യാതിഥികളാകും. പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാക്കളായ വേണു കെ കെ, ടി സി അപ്പുണ്ണി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും ലിറ്റിൽ അറ്റ് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകവും ഉണ്ടായിരിക്കും. കോളനി എന്ന പദം ഒഴിവാക്കി സർക്കാർ ഉത്തരവിറക്കിയതിന്റെ ഭാഗമായി സാംസ്കാരിക നിലയം സ്ഥിതി ചെയ്യുന്ന കുന്നത്തേരി കോളനിയെ പൗർണമി നഗർ first avenue, Pournami Nagar second avenue, Pournami Nagar T P line എന്നിങ്ങനെ എം പി കെ രാധാകൃഷ്ണൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പഞ്ചായത്ത് president Vijesh Kuttan, Thrithala block vice president P R Kunhunni, library council taluk secretary T Sathyanathan, doctor E N Unnikrishnan, panchayat അംഗം പി വി രജീഷ് കുമാർ എന്നിവർ പങ്കെടുക്കും. ജനുവരി മുപ്പതിന് തൃത്താല മുൻ എം എൽ എയും ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ആഘോഷ പരിപാടികൾ ഒരു വർഷം നീണ്ടുനിൽക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വനിതാ ദിനത്തിൽ നവസംരംഭകരായ വനിതകൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ ആദരിക്കൽ, ലഹരിക്കെതിരെ വനിതാ റാലി, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ബോധവൽക്കരണ ക്ലാസ്, ഉപരിപഠന വിദ്യാഭ്യാസ സെമിനാർ, തൃത്താല ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ചിത്രകല, കവിത, കഥ, ഉപന്യാസം എന്നീ രചനാ മത്സരങ്ങളും വെജിറ്റബിൾ ഡിസൈൻ മത്സരങ്ങളും നടത്തി. ജൂൺ പതിനഞ്ചിന് പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാവ് ടി പി ഉണ്ണികൃഷ്ണൻ അനുസ്മരണവും വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കൽ, ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം, പന്ത്രണ്ടിന് ഭൂമിയും ജനങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ, ഓഗസ്റ്റ് പതിനഞ്ചിന് ഭരണഘടനാ ക്ലാസ്, സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം, സെപ്റ്റംബർ പതിനാറ് ഓസോൺ ദിനം, ആഗോളതാപനം സെമിനാർ, ഒക്ടോബർ രണ്ടിന് ലോക അഹിംസാ ദിനം, ഗാന്ധി സ്മൃതി, ഗാന്ധി ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ, നവംബർ ഒൻപതിന് നിയമസേവന ദിനം, നിയമവഴി ക്ലാസ്, ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം എന്നിവയും നടക്കും. പൗർണമി കലാസമിതി ദാനം നൽകിയ ഭൂമിയിൽ രണ്ടായിരത്തിൽ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് സാംസ്കാരിക നിലയം പണി പൂർത്തീകരിച്ച് അന്നത്തെ യുവജന പട്ടികജാതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ രണ്ടായിരം ജനുവരി മുപ്പതിന് ഉദ്ഘാടനം നിർവഹിച്ചു. പൗർണമി സാംസ്കാരിക നിലയം, പൗർണമി കലാസമിതി, ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല, അംബേദ്കർ വെൽഫെയർ കമ്മിറ്റി, വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ, കുന്നത്തേരി പൂരാഘോഷ കമ്മിറ്റി എന്നിവർ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വിനോദത്തിന് മാത്രമായി ആരംഭിച്ച ബാല ആർട്സ് ക്ലബ് പത്ത് വർഷത്തിനു ശേഷം സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന പൗർണമി കലാസമിതി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തിവരുന്നു. പൗർണമി സൗജന്യ പി എസ് സി പരീക്ഷാ പരിശീലനം നൽകുക വഴി പ്രദേശത്ത് ഇരുപതിലധികം പേർക്ക് സർക്കാർ സർവീസിൽ പ്രവേശിക്കാനായിട്ടുണ്ടെന്നത് ഈ സംഘടനയുടെ വലിയ നേട്ടമാണ്. ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല എന്ന പേരിൽ പ്രവർത്തനം നടത്തിവരുന്ന ലൈബ്രറിയിൽ നൂറ്റി അൻപതിൽ പരം മെമ്പർമാർ, മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ അധികം പുസ്തകങ്ങളും നിലവിലുണ്ട്. ജനുവരി മുപ്പതിന് രജത ജൂബിലി വർഷം സമാപനവും അതിവിപുലമായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ വായനശാല president K K Dasan, secretary K K Prabhakaran, കലാസമിതി president T S Subramanian, executive member K K Anilkumar, Vanithavedi convener R S Majida, librarian V Sandhya എന്നിവർ പങ്കെടുത്തു.
വൈകിട്ട് നാലു മണിക്ക് ആരംഭിക്കുന്ന കുട്ടികളുടെ കലാപരിപാടികളോടെ ആരംഭിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആലത്തൂർ എം പി ശ്രീ രാധാകൃഷ്ണൻ ആണ്. അധ്യക്ഷത വഹിക്കുന്നത് advocate V P Regina, block panchayat president. അതിലെ ആശംസകൾ നേരുന്നത് നമ്മുടെ Sathyanathan master, library council secretary, taluk library council secretary, അതുപോലെ തന്നെ block vice president P R Kunjunni, block panchayat vice പ്രസിഡന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചൈതന്യ വായനശാലയുടെ എന്റെ സ്വപ്നങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള നാടകം അരങ്ങേറുന്നുണ്ട്. പഴയകാല പ്രവർത്തകർ, അതായത് ഈ പൗർണമി കലാസമിതി ഉണ്ടാകുന്നതിന് മുന്നേ അതിൻ്റെ ബാല ആർട്സ് ക്ലബ്ബ് എന്നുള്ളൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പൗർണമി കലാസമിതി രൂപം കൊണ്ടത്. അതിൻ്റെ രൂപം കൊടുത്തിട്ടുള്ള നേതാക്കളാണ് വേണു, അതുപോലെ തന്നെ അപ്പുണ്ണി. ഇവരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. ഇതിൽ വിശിഷ്ടാതിഥികളായിട്ട് എത്തുന്നത് നമ്മുടെ പെരും മണികണ്ഠൻ പെരുമ്പടപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ, ഈ വളർന്നു വരുന്നൊരു ഗായിക കൂറ്റനാടുള്ള, പിന്നെ അവിടുത്തെ കുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ കലാപരിപാടികൾ അരങ്ങേറും. അവസാനം പതിനൊന്ന് പത്ത് മണി പത്തരയ്ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തത്.
പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാവായ ശ്രീ ടി പി ഉണ്ണികൃഷ്ണന്റെ അനുസ്മരണവും അതിനോടനുബന്ധിച്ച് S L C, plus two മുതലായ പിന്നെ വിദ്യാഭ്യാസ ഇതിൽ വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് ജൂലൈ പന്ത്രണ്ടിന് ഭൂമിയും ജനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഒരു സെമിനാർ നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. Then പിന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു ഭരണഘടനാ ക്ലാസ്സും പിന്നെ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് തുടർന്നു വരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പതിനാറിന് ഓസോൺ ദിനത്തോടനുബന്ധിച്ച് ആഗോള താപനം എന്ന വിഷയത്തെക്കുറിച്ചിട്ട് സെമിനാർ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിനോട് തുടർന്നു വരുന്ന പരിപാടി ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ലോക അഹിംസാ ദിനം എന്ന അതിൽ ഗാന്ധി സ്മൃതി, ഗാന്ധി ക്വിസ് മത്സരം, പ്രസംഗ മത്സരങ്ങൾ മുതലായവ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നവംബർ ഒമ്പതിന് നിയമസേവാ ദിനമാണ്. അതിന് നിയമവഴി എന്ന ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡിസംബർ പത്ത് വരുന്ന മനുഷ്യാവകാശ ദിനം, അതിനോടനുബന്ധിച്ചും നല്ല വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ജനുവരി മുപ്പത് നമ്മൾ ഇരുപത്തിയാറ് ജനുവരി മുപ്പതിന് നമ്മൾ രജത ജൂബിലി വർഷത്തിന്റെ സമാപനമാണ്. അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
പറഞ്ഞിട്ടുള്ളത്. അതില് കേരള സർക്കാരിന്റെ ഈ മന്ത്രിസഭയിൽ അംഗമായിട്ടുണ്ടായിരുന്ന ശ്രീ രാധാകൃഷ്ണൻ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് മുമ്പായി കോളനി എന്ന പദം ഒഴിവാക്കുന്നതിന് ഉത്തരവിറക്കുകയും പകരം നമുക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ പ്രസ്തുത പ്രദേശവാസികൾക്ക് നിശ്ചയിച്ച് നിർണയിക്കാമെന്നും പറയുകയുണ്ടായി. അതനുസരിച്ച് സാംസ്കാരിക നിലയം സ്ഥിതി ചെയ്യുന്ന കുന്നത്തേരി കോളനിയെ കുന്നത്തേരി പൗർണമി നഗർ എന്ന പേര് നിശ്ചയിക്കുകയും മൂന്ന് വഴികൾക്കായി Pournami Nagar Avenue one, Pournami Nagar Avenue two, Pournami Nagar T P line എന്നിങ്ങനെ നാമകരണം ചെയ്ത് ബഹുമാനപ്പെട്ട എം പി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.